അപ്പൊ നമ്മുടെ ചേച്ചിമാർക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു കാഷ്വൽ ആയിട്ട് വരുന്ന സോയ സിൽക്കിലെ ബത്തിക് പ്രിന്റിൽ വരുന്ന സാരീസ് ആണ് കാണിക്കാൻ പോകുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. ദാ അടിപൊളിയായിട്ടുള്ള ഒരു ഏതാണ് ഫാബ്രിക്, ഏതാണ് ഒരു ഗ്രീൻ കളർ. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ഷെയ്ഡ് ആണ്. ദാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഞാനിത് നിങ്ങളുടെ ബത്തിക് പ്രിന്റ് ആണ്. ഞാൻ ദാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരെണ്ണം ഒന്ന് കാണിച്ചു തരുവാണ്. ആൻഡ് ഒരു ഗ്രീൻ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു type of pastel blue shade green shade ആണ് കേട്ടോ. ഇതാണ് മുന്താണി പോർഷൻ, ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഇങ്ങനെയാണ് അതിന്റെ മുന്താണി. നമ്മൾ ഉടുക്കുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. നല്ല നല്ല പോലെ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് നമുക്ക് കാഷ്വൽ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ബത്തിക് പ്രിന്റഡ് സാരിയാണ്. നോക്കിയേ, അടിപൊളിയായിട്ട്. അതും ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, മിൽ പ്രിന്റ് അല്ല ചെയ്തിരിക്കുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ സോയ സിൽക്ക് ഹാൻഡ്ലൂം സിൽക്കിനകത്തും കുറച്ച് ഡിഫറൻസിലാണ് സോയ എന്ന് പറഞ്ഞിട്ടൊരു സിൽക്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിൽ രണ്ട് ഇഞ്ചിന്റെ ബോർഡേഴ്സ് ആണ്, ടോൺ ടു ടോൺ കളറിലേക്കാണ് ബോർഡേഴ്സ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതുപോലെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് ബ്ലൗസ് വരുന്നുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആൻഡ് നമുക്ക് ഇങ്ങനെയാണ് സാരീസിന്റെ ഒരു ലുക്ക് വരുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു മിലിറ്ററി ഗ്രീൻ എന്ന് പറയാം കേട്ടോ. മിലിറ്ററി ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു chocolate colour, maroonish chocolate കളറാണ്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു മെറൂണിഷ് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും, നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂണിഷ് ചോക്ലേറ്റ് കളറാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ, all India free shipment. And next എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വയലറ്റ് കളർ, നല്ല ഭംഗിയായിട്ട് വരുന്ന വയലറ്റ് കളർ. എന്താ ഭംഗിയെന്ന് നോക്കി, ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഇതിൽ വരും, പ്രിന്റഡ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് പ്രിന്റ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ബോർഡേഴ്സുമായിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള സാരീസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എവർഗ്രീൻ ആയിട്ട് വരുന്ന ആഷ് കളർ, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ash colour batik printed sarees. And blouse piece ആണ് ഏറ്റവും അടിപൊളി കേട്ടോ. സ്ട്രൈപ്സ് പാറ്റേൺ നല്ല ഭംഗിയാണ് ബ്ലൗസ് പീസ്. ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ലുക്ക് വരും കേട്ടോ, നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ഉടുത്ത് നിൽക്കുമ്പോൾ. നെക്സ്റ്റ് എന്ന് പറയുന്നത് എവർഗ്രീൻ ആയിട്ട് വരുന്ന onion pink shade, dark onion pink, നല്ല ഭംഗിയായിട്ട് വരുന്ന പനിനീർ പൂവിന്റെ ഡാർക്ക് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു type of onion pink shade. And next എന്ന് പറയുന്നത് പേസ്റ്റൽ ആയിട്ട് വരുന്ന lavender tone, pastel lavender tone ആണ് കേട്ടോ. ദേ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വരുന്ന പേസ്റ്റൽ ലാവണ്ടർ ടോൺ ആണ് കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പേസ്റ്റൽ ലാവണ്ടർ ടോൺ ആണ് next colour. And final colour എന്ന് പറയുന്നത് അത് രണ്ടും നമ്മൾ ഒരു കളർ തന്നെയാണ്. അത് നമ്മൾ ആദ്യം കാണിച്ച മിലിറ്ററി മിലിറ്ററി ഗ്രീൻ തന്നെയാണ് നെക്സ്റ്റ് കളറും ആഡ് ചെയ്യാ. സോറി, അപ്പൊ ഞാൻ ഒരെണ്ണം എക്സസ് ആയിട്ട് എടുത്തിട്ട് വന്നതാണ്, അതിലങ്ങ് മാറിപ്പോയതാ കേട്ടോ. അപ്പം മിലിറ്ററി ഗ്രീൻ തന്നെ. ഇതാണ് ആ ഒരു സാരീന്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള batik print casual wear sarees ആണ്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്.